സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തമിഴ്നാട്ടിലെ സേലത്ത് നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരു ദിവസം രാത്രി രണ്ടേ മുപ്പത് സേലം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്: സാർ, ഇവിടെ വ്യാപാരിയായ ഈ പ്രഭു എന്ന് പറയുന്നയാളുടെ വീട്ടിൽ മോഷണം നടന്നിട്ടുണ്ട് എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. അതുമാത്രവുമല്ല, ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല രീതിയിൽ പരിക്കുമേറ്റിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്നാണ് അയാൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസുകാർ മേലുദ്യോഗസ്ഥരെല്ലാം വിവരം അറിയിച്ചു. രാത്രി തന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, നല്ല രീതിയിലുള്ള പരിക്കാണെന്നാണ് പറഞ്ഞത്. പോലീസ് അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ജനനിബിഡമായിരുന്നു. എല്ലാവരോടും പുറത്തിറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് പോലീസ് അങ്ങോട്ട് കയറിയപ്പോഴേ ഒരു സ്ത്രീ അവിടെ ചോരയൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാത്രവുമല്ല, അകത്ത് കയറിയ പോലീസ് ഞെട്ടിപ്പോയി. ഈ ഗൃഹനാഥൻ അവിടെ മരിച്ചു കിടക്കുകയാണ്. അപ്പോഴാണ് ഈ സ്ത്രീ പറയുന്നത്, സാറേ എൻ്റെ കുഞ്ഞുണ്ട് ഉള്ളിൽ എന്ന്. അങ്ങനെ കുഞ്ഞിനെ പോയിട്ട് പോലീസുകാരൻ വാരിയെടുത്തപ്പോഴേ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് രണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഏതായാലും ഈ ശാലിനി എന്ന് പറയുന്ന പ്രഭുവിൻ്റെ ഭാര്യയെ നേരെ പോലീസുകാരെ ആംബുലൻസിൽ കയറ്റിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവരുടെ മുറിവ് അത്ര സാരമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് തുന്നൽ അത്രയേ ഉള്ളൂ. അതായത് ഈ അക്രമി കത്തിയോണ്ട് കുത്താൻ നോക്കിയപ്പോഴേ കത്തി പിടിക്കുകയാണ് ഇവർ ചെയ്തത്. അതുകൊണ്ട് ആ ഒരു മുറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രഭുവിന് ആറോളം കുത്തുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പ്രഭുവിൻ്റെ മരണകാരണം തന്നെ ഈ ചങ്കിലാണ് കുത്തി കത്തി കുത്തി ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ഒരു അഞ്ച് പേരെ സെലക്ട് ചെയ്ത് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്തത് സേലം സെൻട്രൽ ജയിലിൽ നിന്നും മോഷണ കേസ് പ്രതികൾ ആരെങ്കിലും സമീപ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴേ ഒരു പത്ത് പതിനഞ്ച് പേര് പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലപാതകം ചെയ്യാത്ത ആൾക്കാരാണ്. മോഷണം നടത്തും, പക്ഷെ കൊലപാതകം ചെയ്യത്തില്ല. പരിക്കുകൾ ഏൽപ്പിക്കും എന്നല്ലാതെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരാളെ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരെയും ചോദ്യം ചെയ്തു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ വീട്ടിലുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് വീട്ടിലുണ്ട്. ചില ആൾക്കാരൊക്കെ മുങ്ങിയിരുന്നു. അപ്പോൾ അതെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കമ്മീഷണർ മറ്റൊരു ടീമിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. കാരണം ഈ ഒരു കേസ് തെളിയിച്ചേ പറ്റൂ. അതായത് കൊലപാതകം കൂടി നടന്നിരിക്കുകയാണ്. അങ്ങനെ ഈ പിന്നെ ശാലിനി തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ശാലിനിയോട് ചോദിച്ചു, ഇവിടുന്ന് എന്തൊക്കെയാണ് മോഷണം പോയത്, എന്താണ് സംഭവിച്ചത് എന്ന് പറ എന്ന് പറഞ്ഞപ്പോഴാണ് ശാലിനി എല്ലാം പറയുന്നത്. അതായത് ഇവിടുന്ന് മോഷണം പോയിരിക്കുന്നത് നാല് ലക്ഷം രൂപയും പതിനഞ്ച് പവനും പിന്നെ അന്നത്തെ കളക്ഷനുമാണ്. ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം അന്നത്തെ കളക്ഷൻ ഉണ്ടായിരുന്നു. ആ ബാഗും കൂടി കാണാതെ പോയി എന്നുള്ളതാണ് ശാലിനി പറയുന്നത്. ഇതാണ്, രാത്രി ഒരു മണിയോട് കൂടിയിട്ട് ശക്തമായിട്ട് കതകിൽ ആരോ മുട്ടുന്നത് കേട്ടു. ഞാനങ്ങനെ പോയിട്ട് വാതിൽ തുറന്നപ്പോഴേ വാതിൽ തള്ളി തുറന്ന ഒരു അക്രമി എൻ്റെ നേരെ കത്തിയുമായിട്ട് വന്നു. ഞാൻ ആ കത്തിയിൽ പിടുത്തമിട്ടു. അങ്ങനെയാണ് സാർ എൻ്റെ കൈ മുറിഞ്ഞത് എന്നാണ് ശാലിനി പറഞ്ഞത്. അതിനുശേഷം ഈ ബഹളം കേട്ട് ഓടി വന്ന പ്രഭുവിനെ ഈ അക്രമി കുത്തി മലർത്തുകയായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെയുള്ള സ്വർണവും പണവും എല്ലാം മടിച്ചുകൊണ്ട് ഈ കള്ളൻ പോയി. അപ്പോൾ കള്ളനെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് ചോദിച്ചപ്പോൾ കള്ളൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവിടെയുള്ള സി സി ടി വികൾ ഇവർ പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ഒരു മണിക്കും രണ്ടു മണിക്കൊന്നും ആ റോഡ് വഴി ആരും പോകുന്നതായിട്ട് ഇവർക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ല. അതായത് ഏത് വഴിയാണ് ഇനി കള്ളൻ പോയത്, ആരാണ് പോയത് എന്നൊന്നും അറിയില്ല. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിടുകയാണ്. പിറ്റേന്ന് രാവിലെയാണ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടിയത്. അതായത് ചങ്കിലേറ്റ ആ ഒരു കുത്ത് തന്നെയായിരുന്നു മരണകാരണം എന്ന് ആദ്യം പറഞ്ഞല്ലോ. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ശാലിനിയുടെ കരച്ചിൽ, ശാലിനിക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പോലീസുകാരെ ചോദ്യം ചെയ്യലൊക്കെ വൈകിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർക്കൊരു സംശയം, അതായത് ഇദ്ദേഹത്തിന് ആറ് കുത്തേറ്റിരിക്കുന്നത്, എന്നാൽ ഒരു കുത്തുപോലും ഏൽക്കാതെ കൈ കൈ കൊണ്ട് ഇത് പിടിച്ചു എന്നാണ് പറയുന്നത്. അതിലെന്തോ ഒരു പന്തികേടില്ലേ. അങ്ങനെ ഈ ശാലിനിയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ല് പരിശോധിക്കുകയാണ്. അപ്പോഴാണ് ഒരു സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുമാത്രവുമല്ല, ഇവർ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചാറ്റ് ഹിസ്റ്ററി ഒക്കെ പിടിച്ചു. അപ്പോഴാണ് മനസ്സിലായത് സുരേഷ് ഒരു കാമുകനാണ്. ഏതായാലും അന്ന് രാത്രി പതിനൊന്ന് മണിക്ക് സുരേഷ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സുരേഷ് എന്തിനാണ് വിളിച്ചത്? ഏതായാലും നേരെ സുരേഷിനെ പോയിട്ട് പോലീസ് പൊക്കി. സുരേഷിനെ പോയിട്ട് പോലീസ് പൊക്കിയപ്പോൾ സുരേഷ് പറഞ്ഞു, സാറേ ഞാനും ഈ ശാലിനിയും തമ്മിൽ കുറേ നാളായിട്ട് ബന്ധമുണ്ട്. അതായത് ഈ പിന്നെ ഇയാൾ പ്രഭു എന്ന് പറയുന്ന വ്യാപാരി അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ശാലിനി ഒറ്റയ്ക്കാണ് ഇവിടെ. പ്രഭു പിന്നീട് വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് എന്നാണ് ഈ സുരേഷ് പറഞ്ഞത്. സുരേഷിൻ്റെ മൊഴിയിൽ അത്രത്തോളം പോലീസിന് വിശ്വാസമില്ല. ഏതായാലും ശാലിനിയെ കൂടി കസ്റ്റഡിയിലെടുത്തു. ശാലിനിയോട് ചോദിച്ചു, സുരേഷ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, സത്യം പറയണമെന്ന് പറയുകയാണ്. അങ്ങനെ ശാലിനി വിരണ്ടുപോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ശാലിനി സത്യങ്ങളെല്ലാം പറയുകയാണ്. അതായത് ഈ പ്രഭു എന്ന് പറയുന്ന ഒരു മൊത്ത കച്ചവടക്കാരൻ, പഴത്തിൻ്റെ ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ സേലത്ത് വരുമ്പോൾ ഒന്നുമില്ലായിരുന്നു, ഒരു ചുമട്ട് തൊഴിലാളിയായിട്ടാണ് അദ്ദേഹം വന്നത്. അങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇപ്പോഴും രണ്ട് ഹോൾസെയിൽ ഷോപ്പുണ്ട്. അങ്ങനെ വലിയൊരു മുതലാളിയായി, വീടായി, കാറായി, ഇതൊക്കെ ആകുമ്പോഴേക്കും ഇയാളുടെ വയസ്സ് എന്ന് പറഞ്ഞത് മുപ്പത്തിയെട്ടായി. അങ്ങനെ മുപ്പത്തെട്ട് വയസ്സായ ഈ പ്രഭുവിനെ കല്യാണം കഴിക്കാൻ ഒരാളും തയ്യാറല്ല. എവിടെ ചെന്ന് പെണ്ണന്വേഷിച്ച് കഴിഞ്ഞാലും പറയും പ്രായം കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കലും ഇതൊക്കെയാണ്. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശാലിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി, സൗന്ദര്യമൊന്നുമില്ല, പ്രഭുവിന് ഇഷ്ടവുമല്ല, പക്ഷേ ശാലിനി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പ്രഭുവിന് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നെ ഒരു പെണ്ണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. ശാലിനിയാണെങ്കിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ളതാണ്, കല്യാണമൊന്നും കഴിപ്പിച്ചു കൊടുക്കേണ്ട ഒരു ഗതിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രഭു പറഞ്ഞു ഞാൻ തന്നെ സ്വർണമിടാം, അതുപോലെ ഞാൻ തന്നെ കല്യാണ ചെലവ് നടത്താം എന്നൊക്കെ പറഞ്ഞപ്പോഴേ ശാലിനിയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ വളരെ സന്തോഷമായി. അങ്ങനെ ശാലിനിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. വളരെ സന്തോഷകരമായ ജീവിതം. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇവരുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞും കൂടി വന്നു. അത് ഇരട്ടി സന്തോഷമായി എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു ഒരു എന്താ പറയേണ്ടത്, ഈ വയസ്സിൻ്റെ വ്യത്യാസമൊന്നും ഒരു പ്രശ്നമല്ല. ഇരുപത്തിരണ്ട് വയസ്സും അതുപോലെ മുപ്പത്തിയെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ വെറും നമ്പർ മാത്രമാണ് എന്ന് തെളിയിച്ച ദിനങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ശാലിനിക്ക് ഒരു മാറ്റം വരുന്നത്. എന്താണെന്ന് വെച്ചാൽ കൊച്ചു കരയുമ്പോഴേ പിന്നെ നോക്കത്തില്ല. അതുപോലെ ഏത് നിമിഷവും എന്ന് പറഞ്ഞാൽ ഫോണിൽ ഒരു ദിവസം പ്രഭു ഇങ്ങനെ വന്നപ്പോഴേ ഇതുപോലെ മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്. പ്രഭു അങ്ങനെ പെട്ടെന്ന് തന്നെ ആ മൊബൈൽ പിടിച്ച് വാങ്ങിച്ച് നോക്കുമ്പോഴേ ഈ സുരേഷ് എന്ന് പറയുന്നവനുമായിട്ടുള്ള ചാറ്റിംഗ് ആണ്. അന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു ഇനി ഞാനിങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു മൂന്ന് നാല് മാസം ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേ അവിടെ അടുത്ത് താമസിക്കുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളുടെ ഭാര്യയെ. അതായത് ഒരു ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വരാറുണ്ട്, നിങ്ങൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അയാൾ ഇവിടെ വരും, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് മണി അഞ്ചു മണിയോട് കൂടിയിട്ട് അയാൾ തിരിച്ചു പോകാറുള്ളൂ. ആരാണ് എന്നൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ ബന്ധുക്കളാണോ, അത് നിങ്ങളുടെ ഭാര്യയോടൊന്ന് ചോദിക്കണം എന്നാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും അന്ന് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാലിനിയെ ഈ പിന്നെ രഹസ്യമായിട്ട് വാച്ച് ചെയ്യാൻ തുടങ്ങി നമ്മുടെ പ്രഭു. അങ്ങനെയാണ് ഒരു ദിവസം ഏഴു മണിക്ക് അവിടെ ഇരിക്കുമ്പോഴേ ഇവൻ കയറി വരുന്നു സുരേഷ്. രണ്ട് പേരെയും അന്ന് കയ്യോടെ പിടിച്ചു പ്രഭു. അന്ന് പ്രഭു ഈ ഷോപ്പിൽ പോയിട്ടില്ല, അവിടെ ഈ അയൽവാസിയുടെ വീട്ടിലിരുന്നു. അപ്പോൾ ഷോപ്പിൽ പോയി എന്ന് വിചാരിച്ചിട്ടാണ് സുരേഷ് നേരെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ രണ്ടു പേരെയും കയ്യോടെ പിടിച്ച് നല്ല രീതിയിൽ അടിയും കൊടുത്ത് വിട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു എന്നുള്ളതാണ്. അതും ഒരു മൂന്ന് നാല് മാസം ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും തുടങ്ങിയത്. വീണ്ടും ഈ ബന്ധം തുടങ്ങിയപ്പോഴേ ശാലിനിയുടെ അച്ഛനെയും അമ്മയെയും വിളിപ്പിച്ചു. അവർ രണ്ടുപേരും വന്നിട്ട് ശാലിനിയെ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു. അതായത് ഈ പ്രഭു വന്നതിന് ശേഷമാണ് ഞങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയത്. ഈ ഭാര്യയുടെ വീട്ടുകാർക്ക് വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തു എന്നുള്ളതാണ്. കാരണം പ്രഭുവിന് ഇഷ്ടം പോലെ പൈസയുണ്ട്, ഇഷ്ടം പോലെ പൈസയുണ്ട്. രണ്ട് ഷോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ബിസിനസ് നടക്കുന്ന ഷോപ്പാണ്. അങ്ങനെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ കാലിന് വീണ് മാപ്പൊക്കെ പറഞ്ഞു, ശാലിനി ഇനി ഞാൻ ഈ തെറ്റ് ചെയ്യില്ല, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം വീണ്ടും കുഴപ്പമില്ലാതെ പോയി. അതായത് പ്രഭു മാപ്പ് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും വയസ്സായി, ഇനിയൊരു വിവാഹം കഴിക്കാൻ കഴിയില്ല. അത് മാത്രവുമല്ല മകളുടെ കാര്യം, മകൾക്ക് അമ്മയില്ലാതാകില്ലേ എന്നുള്ള ഒരു വിഷമം കൊണ്ട് ഈ പിന്നെ പ്രഭു ഇതെല്ലാം സഹിച്ചു കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഒരു ദിവസം, അതായത് ശാലിനിക്ക് ഇതുപോലെ സുരേഷിനെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സുരേഷിനെ വിളിക്കുകയാണ്. സുരേഷിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഈ ശാലിനി സുരേഷിന് ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമുക്ക് ഒളിച്ചോടണമെങ്കിൽ നമുക്ക് പൈസ വേണം, ഇവിടെ ഇന്നിന്ന സ്ഥലത്ത് പൈസ വെച്ചിട്ടുണ്ട്, നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പൈസയും എടുത്തിട്ട് സ്ഥലം വിടാം എന്നാണ് ഈ സുരേഷിനോട് ഈ ശാലിനി പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഈ പ്രഭുവിൻ്റെ കഥ കഴിഞ്ഞാൽ പിന്നെ ശാലിനി ഒറ്റയ്ക്കാണ്. പിന്നീട് എന്ന് പറഞ്ഞ് വിധവയായി കുറച്ച് കഴിഞ്ഞാൽ സുരേഷിനെ കല്യാണവും കഴിക്കാം. അതായിരുന്നു ശാലിനിയുടെ പ്ലാനും. അങ്ങനെയാണ് ഇവരൊരു ഈ ഒരു പ്ലാന് ആസൂത്രണം ചെയ്തത്. അതായത് പ്രഭു കടയിൽ നിന്നും വരുന്നതിന് മുന്നേ തന്നെ സുരേഷ് ഈ വീടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു. പ്രഭു വന്നു, പ്രഭു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഹാളിൽ ഇരിക്കുമ്പോഴാണ് സുരേഷ് പെട്ടെന്ന് വന്നിട്ട് കഴുത്തിൽ കത്തി കുത്തി ഇറക്കുന്നതും പിന്നീട് എന്ന് പറഞ്ഞാൽ തുടരെ തുടരെ കുത്തുകയാണ്. അതിനുശേഷം ഇയാൾ മരിച്ചു എന്ന് കണ്ടപ്പോഴേ ഈ ശാലിനി പറഞ്ഞു എന്നെയും പരിക്കേൽപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ മുറിവേൽപ്പിക്കുകയാണ്. അതായത് സ്വയം മുറിച്ചതുപോലെ തന്നെയാണ്, ഒരു വലിയ മുറിവൊന്നുമല്ല. അതിനുശേഷം ഈ അവിടെയുള്ള നാല് ലക്ഷം രൂപയും പിന്നെ രണ്ട് ലക്ഷം രൂപ വേറെയും പിന്നെ ഈ പതിനഞ്ച് പവനും എടുത്തതിന് ശേഷം സുരേഷ് അവിടുന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതിന് ശേഷമാണ് പുറത്തു വന്നിട്ട് കള്ളം കയറിയേ എന്ന് വിളിച്ചു പറഞ്ഞത്. അത് കേട്ടിട്ടാണ് ഈ അയൽവാസികളും ആൾക്കാരും എല്ലാവരും ഓടി വന്നത്. അവർ ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭു മരിച്ചു കിടക്കുന്നു. അതുപോലെ തന്നെ കയ്യിൽ നിന്നും രക്തമൊലിച്ചുകൊണ്ട് ഈ പിന്നെ ശാലിനി എന്ന് പറയുന്ന സ്ത്രീയും അവിടെ ഇരിക്കുന്നതാണ്. അപ്പം യാതൊരു സംശയവുമില്ല, അതായത് കള്ളം കയറിയത് തന്നെ എല്ലാവർക്കും അത് തന്നെയായിരുന്നു. പക്ഷേ ഈ കഥയൊക്കെ അറിഞ്ഞപ്പോഴും നാട്ടുകാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഇത്രയും പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്നും കല്യാണം കഴിച്ച് എന്നിട്ട് പോലും ഈ ഭർത്താവിനെ നോക്കാൻ കഴിയാതെ ഇപ്പോഴാ കുഞ്ഞ് ശരിക്കും പറഞ്ഞ അനാഥയായി എന്നുള്ളതാണ്. അതായത് ആ കുഞ്ഞിനെ പ്രഭുവിൻ്റെ വീട്ടുകാരാണ് ഇപ്പോഴും നോക്കുന്നത്. ഈ സ്ത്രീയാണെങ്കിൽ ഇപ്പോഴും ജയിലിലായി. അതുമാത്രവുമല്ല പ്രഭുവിൻ്റെ ആ ഒരു സ്വപ്നം, ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് അയാൾ കെട്ടിപ്പടുത്ത ആ ഒരു സാമ്രാജ്യം, ഒരു ചെറുതാണെങ്കിലും അയാൾ നല്ല കഠിനാധ്വാനിയാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് ഈ സ്ത്രീ വഞ്ചിച്ചത് എന്നുള്ളതാണ്. എല്ലാ അവിഹിതത്തിലും നടക്കുന്നത് ഇത് തന്നെയാണ്. ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ അവിഹിത കഥകൾ മാത്രമേ പറയാനുള്ളൂ എന്ന്. അതായത് ഇത് പറഞ്ഞിട്ടെങ്കിലും ആർക്കെങ്കിലും ഒരു ബോധം വരുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. ഈ കഥയൊക്കെ കേട്ടിട്ട്, അതായത് ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിലാണ് ഈ നിൽക്കുക എന്ന് ആർക്കെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത് എന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. Bye bye.